ഇത് ഞങ്ങളുടെ ഇവിടെ പ്രസവിച്ച പൂച്ചക്കുഞ്ഞാണ്. രണ്ടെണ്ണത്തിനെ ഇപ്പം തള്ള എടുത്തോണ്ട് പോയി. ഇപ്പം ലാസ്റ്റ് മൂന്നെണ്ണം ഉണ്ട് ഇപ്പം. അടുത്തതിനെ എടുക്കാൻ വരിക. അടുത്തതിനെ എടുത്തോണ്ട് പോകാൻ വരിക. ആണ്ടാണ്ടേ. ഇനി രണ്ടെണ്ണം കൂടെ ഉള്ളു. അതിനെയും കൂടെ എടുക്കാൻ വന്നിട്ടുണ്ട്. ആ ആ ആ. ഇത് ഞങ്ങളുടെ ഇവിടെ പ്രസവിച്ച പൂച്ചക്കുഞ്ഞാണ്. രണ്ടെണ്ണത്തിനെ ഇപ്പം തള്ള എടുത്തോണ്ട് പോയി. ഇപ്പം ലാസ്റ്റ് മൂന്നെണ്ണം ഉണ്ട് ഇപ്പം. ഇനി രണ്ടെണ്ണം കൂടെ ഉള്ളു. അതിനെയും കൂടെ എടുക്കാൻ വന്നിട്ടുണ്ട്. ആ ആ ആ. അടുത്തതിനെ എടുക്കാൻ വരിക. അടുത്തതിനെ എടുത്തോണ്ട് പോകാൻ വരിക. ആണ്ടാണ്ടേ. ഒരെണ്ണം കൂടെ ഉള്ളു.
മണിക്കുട്ടി, മണിക്കുട്ടാ, എത്ര എണ്ണമായി ഇത്? 1, 2, 3, 4, 5. ആഹാ.
ഒരെണ്ണം കൂടെ ഉള്ളു.